വടക്കാഞ്ചേരി വരവൂരിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഗൃഹനാഥൻ മരിച്ചതിന്റെ നടുക്കത്തിലാണ് തളിവിരുട്ടാണത്ത് പ്രദേശം. കഴിഞ്ഞ ദിവസമാണ് വീട്ടുവളപ്പിൽ തേങ്ങ പറക്കുന്നതിനിടെ തെക്കുംകര മീത്തലാത്ത് വീട്ടിൽ കെ രാജീവൻ കാട്ടുപന്നിയുടെ കുത്തേറ്റു മരിച്ചത്. രാജീവിനെ ആശ്രയിച്ചാണ് കുടുംബം മുന്നോട്ട് പോയിരുന്നത്. രാജീവിന്റെ ആകസ്മിക വേർപാട് കുടുംബത്തെയാകെ തളർത്തിയിരിക്കുകയാണ്. അതേസമയം ജനവാസ മേഖലകളിൽ വന്യമൃഗങ്ങൾ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ഏറെ ആശങ്കയിലാണ് പ്രദേശവാസികൾ. ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി സണ്ണി പീറ്റർ ചേരുന്നു. സണ്ണിയിലേക്ക്.
സംസ്ഥാനത്താകെ കാട്ടുമൃഗങ്ങളുടെയും അതുപോലെ തന്നെ കാട്ടുപന്നികളുടെയൊക്കെ ശല്യം ഏറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിനംപ്രതി എന്ന രീതിയിലാണ് അത്തരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരിൽ വിലപ്പെട്ട ജീവനുകളാണ്, ഒട്ടേറെ വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ എരുമേലിയിൽ ഒരു കാട്ടുപോത്തിൻ്റെ ആക്രമണത്തിൽ രണ്ടുപേരാണ് കൊല്ലപ്പെട്ടത്. അതോടൊപ്പം തന്നെ കൊല്ലത്താകട്ടെ ഒരു അഞ്ചലിൽ കാട്ടുപോത്തിൻ്റെ ആക്രമണത്തിൽ കഴിഞ്ഞ ആഴ്ച ഇതേപോലെ വിലപ്പെട്ട ഒരു ജീവൻ നഷ്ടമായി. ഇപ്പോൾ ഏറ്റവും അവസാനമായി ഉണ്ടായിരിക്കുന്നതാകട്ടെ തൃശ്ശൂർ ജില്ലയിലെ തളി വിരുട്ടാനത്ത് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഒരു ഗൃഹനാഥൻ മരിച്ചിരിക്കുന്നു. വിരുട്ടാനം പാണീശ്വരത്ത് മാരാത്ത് രാജീവൻ എന്ന ആളാണ് ഇന്ന് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. അദ്ദേഹത്തിന് അറുപത്തൊന്ന് വയസ്സായിരുന്നു. സ്പിന്നിങ് മില്ലിലെ ഒരു ജീവനക്കാരനായിരുന്നു. റിട്ടയേർഡ് ഉദ്യോഗസ്ഥനായ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ വീടിനോട് സമീപത്ത് വീടിൻ്റെ തൊട്ടു പിന്നിലായി കൃഷി സ്ഥലത്ത് ഈ തേങ്ങ പറക്കുന്നതിനിടെയാണ് കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായത്. ഈ മേഖലയിലാകട്ടെ ഇതൊരു ജനവാസ മേഖല കൂടിയാണ്. എന്നിട്ട് പോലുമാണ് ഈ കാട്ടുപന്നിയുടെ ആക്രമണം അതിരൂക്ഷമായിട്ടുണ്ടാകുന്നത്. ഈ പ്രദേശത്ത് ഈ കാട്ടുപന്നിയുടെ ആക്രമണം അടുത്ത നാളുകളായി വളരെയധികം വർദ്ധിച്ചിരുന്നു. അതിനെ തുടർന്നാകട്ടെ ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ തന്നെ ഈ കൃഷിയെല്ലാം ഉപേക്ഷിക്കുന്ന ഒരവസ്ഥ പോലും ഉണ്ടായി. ഈ പച്ചക്കറി കൃഷി അതുപോലെയുള്ള കൃഷികളൊക്കെ തന്നെ അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി കാട്ടുപന്നിയുടെ ആക്രമണം കാരണം. രാത്രി സമയത്തൊക്കെ ഇതിങ്ങനെ സ്വൈര്യവിഹാരമായിട്ട് ഇങ്ങനെ സഞ്ചരിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ പ്രദേശത്തൊക്കെ ഉള്ളത്. റോഡിൽ കൂടി പോകുന്ന ഈ സമീപത്ത് ഈ തൊട്ട് ഇതിന് ഈ വീടിനോടൊക്കെ തൊട്ട സമീപത്തുകൂടിയാണ് റോഡ് പോകുന്നത്. ഈ റോഡിൽ കൂടിയൊക്കെ വാഹനത്തിലൊക്കെ ഇരുചക്ര വാഹനത്തിലൊക്കെ പോകുമ്പോൾ ഈ കാട്ടുപന്നിയുടെയൊക്കെ ആക്രമണം ഉണ്ടാകാറുണ്ട്. അങ്ങനെ തന്നെ ഒരു ഒട്ടേറെ പേര് ആളുകൾക്ക് പരിക്കേൽക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ രാജീവൻ അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ തേങ്ങ പറക്കി പറക്കി എടുക്കുന്നതിനിടയ്ക്ക് കാട്ടുപന്നിയുടെ ശല്യമുണ്ടാകുകയും കാട്ടുപന്നി വന്ന് ഈ രാജീവനെ ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായത്. അങ്ങനെ രാജീവിനെ തേങ്ങ നെഞ്ചത്ത് ഈ കാട്ടുപന്നി വന്ന് ഇടിക്കുകയും തുടർന്ന് ഉടൻ തന്നെ തൃശ്ശൂരിലുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അതോടൊപ്പം അതിന് ഉടൻ തന്നെ മരണം സംഭവിക്കുകയുമാണ് ഉണ്ടായത്. ഇന്നലെ അതിൻ്റെ സംസ്കാര ചടങ്ങുകളൊക്കെ നടന്നു. ഇപ്പോൾ രാജീവിൻ്റെ ഭാര്യയുടെ ഒരു സഹോദരൻ നമ്മോടൊപ്പം ഇപ്പോൾ ചേരുകയാണ്. ചേട്ടാ, എന്താണ് ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായത്?
കഴിഞ്ഞ അതായത് മിനിഞ്ഞാന്ന് ഇരുപത്തിയേഴാം തീയതി ഒരു നാല് മണിക്ക് എൻ്റെ സഹോദരി ഭർത്താവ് രാജീവൻ വീടിൻ്റെ അവിടെ നിന്ന് ഒരു പത്താം പടി നടന്നിട്ടുള്ളൂ. അപ്പോൾ ഒരു നാളികേരം കിടക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹം അത് നാളികേരം ഇങ്ങനെ കയ്യിലൊരു വെട്ടുകത്തിയുണ്ട്, ആ വെട്ടുകത്തി കൊണ്ട് ഇങ്ങനെ കൊത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുനിഞ്ഞ് വരുന്ന സമയത്ത് പെട്ടെന്ന് വന്നിട്ട് നെഞ്ഞത്ത് ഒരു പന്നി വന്ന് ഇടിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ ആക്ഷൻ കണ്ടപ്പോൾ പന്നീനെ എന്തെങ്കിലും ചെയ്യാനോന്ന് വിചാരിച്ചിട്ടാണോ എന്താ ഉണ്ടായത്, ഈ പന്നീനെ അദ്ദേഹം കണ്ടിട്ടില്ല. അദ്ദേഹം അങ്ങോട്ട് പൊന്തി അങ്ങോട്ട് ആ പുറം ഇടിച്ചങ്ങ് വീണു. അങ്ങനെ പന്നി അങ്ങ് ഓടിപ്പോയി. പന്നി അങ്ങ് ഓടിപ്പോയി. മൂപ്പര് അവിടുന്ന് ഇതായിട്ട് അവശ നിലയിൽ പതുക്കെ ഏന്തി വലിഞ്ഞ് കുറച്ച് ദൂരം ഒരു പത്തമ്പത് അടി അങ്ങോട്ട് വരുമ്പോഴേക്കും സഹോദരി കണ്ടു. വരുന്നത് എന്താ ഇങ്ങനെ വരണേന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ പന്നി ഇടിച്ചു, എന്നെ നെഞ്ഞത്തേക്കാണ് കുറ്റിക്ക്, ശ്വാസം കിട്ടണില്ല. നെഞ്ഞ അവിടെ വീടിൻ്റെ അവിടേക്ക് എത്തുമ്പോഴേക്കും അദ്ദേഹം വല്ലാതെ കിതച്ച് ശ്വാസം കിട്ടാത്ത അവസ്ഥയായി. അങ്ങനെ സഹോദരി വേഗം എന്നെ വിളിച്ചു. അങ്ങനെ ഞാൻ വേഗം എൻ്റെ സ്കൂട്ടി എടുത്തിട്ട് പെട്ടെന്ന് ഇവിടെ വന്നു. വന്ന സമയത്ത് മൂപ്പര് ഭയങ്കര അവശ നിലയിലാണ്. ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ അതിന് പോലും അദ്ദേഹത്തിന് പറ്റണില്ല. അത് അത്രയും വയ്യാത്ത അവസ്ഥ. ഇങ്ങനെ കയ്യിന് നെഞ്ചിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് എനിക്ക് ശ്വാസം കിട്ടുന്നില്ല, നല്ല നെഞ്ചിന് നല്ല വേദന ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് ഉടനെ ഹോസ്പിറ്റലിൽ പോകാം, ഇനി വേറെ ഒന്നും നോക്കണ്ടെന്ന് പറയണു. വേഗം വണ്ടി വിളിക്കുന്നു. എന്നിട്ട് ഞാൻ വണ്ടി വിളിച്ചു, വണ്ടി വന്നു. ആ ഞാനും അതേ ഡ്രസ്സ് തന്നെയാണ്, ആ ഡ്രസ്സിൽ തന്നെ അങ്ങോട്ട് പോവുകയാണ് ഉണ്ടായത്. അത് മൂപ്പരേനെ കൊണ്ടുപോകുന്ന സമയത്ത് വണ്ടിയിൽ വെച്ചിട്ട് ഏകദേശം ഒരു അത്താണിക്കൊക്കെ എത്തുന്നതിന് തൊട്ട് മുന്നേ തന്നെ പിന്നെ സംസാരിക്കാതെ അത് ലാസ്റ്റ് പറഞ്ഞത് ആൾ എനിക്ക് ശ്വാസം കിട്ടണില്ലല്ലോ എന്ന് പറഞ്ഞു ആൾ. പിന്നെ ഇങ്ങനെ ഒരു ഇത് തന്നെയുള്ളൂ. പിന്നെ എന്നിട്ട് ഇങ്ങനെ മയങ്ങി ആൾ. വേഗം ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലേക്കാണ് ഞങ്ങൾ കൊണ്ടുപോയിട്ട്, നല്ല ആസ്പത്രി ലക്ഷ്യം വെച്ച് പോയതാണ്. അങ്ങനെ അവിടെ ചെന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞു സംഭവിച്ചിരിക്കണു എന്ന് പറഞ്ഞു. ഉള്ളിൽ കയറ്റിയിട്ട് എന്തൊരു യന്ത്രസഹായമാണെങ്കിൽ ഒന്ന് ശ്രമിച്ച് നോക്കാമെന്ന് തന്നെയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വരുന്ന വഴിക്ക് ആൾ ഇങ്ങനെ പ സംസാരിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ നോക്കുമ്പോൾ അതും വിജയിച്ചില്ല. അപ്പോൾ ആൾ പറയുന്നത് വാരിയെല്ലുകളൊക്കെ പൊട്ടി, ആ ഡോക്ടർ പറഞ്ഞതാണ് വാരിയെല്ലുകൾ പൊട്ടിയിട്ടുണ്ട്, നെഞ്ഞത്ത് വലിയൊരു ആഘാതമാണ് കിട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇനി കേടുപാടുകൾ പറ്റിയിട്ടുണ്ടാവും.
ആന്തരിക ആന്തരിക അവയവങ്ങൾക്കൊക്കെ കേടുപാട് പറ്റി.
എന്തായാലും അത് ഇനി ബാക്കി മുഴുവൻ ഡീറ്റെയിൽസ് വരണമെങ്കിൽ പോസ്റ്റ്മോർട്ടം ഡിപ്പാർട്ട്മെൻറ്റിൽ അല്ല പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ.
ഓക്കെ. ഈ ഇവിടെ ഈ കാട്ടുപന്നികളുടെ ശല്യം കാട്ടുപന്നികളുടെ ശല്യം ഇങ്ങനെ ഉണ്ടാവാം, സ്ഥിരമായി ഉണ്ടാകുന്ന സ്ഥലമല്ലേ?
വർഷങ്ങളോളമുണ്ട്, വർഷങ്ങളോളമായിട്ട് ഞങ്ങൾ അതാ ഞാൻ പറഞ്ഞത്, ഇവിടെയൊക്കെ നിറയെ വാഴയും ഇതിലൊക്കെ ഇഷ്ടംപോലെ നേന്ത്രവാഴയൊക്കെ പണി ചെയ്തിരുന്നതാണ്. ഈ തെങ്ങിൻ്റെ ഇടവേളകളായിട്ട് ഞങ്ങൾ പച്ചക്കറിയും വാഴയൊക്കെ ചെയ്തിരുന്നതാണ്. പിന്നെ അത് ചെയ്യാൻ പറ്റാതെയായി. ഇപ്പോൾ ഒരു ഒരു അഞ്ച് വർഷത്തോളമായിട്ട് വാഴയൊന്നും വെക്കുന്നില്ല, കാരണം കിട്ടില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്. പിന്നെ ഞങ്ങൾ ഒരു തവണ മുമ്പ് കംപ്ലീറ്റ് വേലി കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ വേലിയെല്ലാം നശിച്ചു പോയി. വീണ്ടും എപ്പോഴെപ്പോഴും വേലി കെട്ടാൻ നമുക്ക് സാ സാധിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് വേലി കെട്ടാനും ഭയങ്കര ചിലവാണ്. അതൊരു ഇതായിട്ട്
ഇത് സംബന്ധിച്ച് ഈ കാട്ടുപന്നികളുടെയൊക്കെ ശല്യം ഇങ്ങനെ ഉണ്ടാകുന്ന നിങ്ങൾ ഫോറസ്റ്റ് അധികൃതരെ അറിയിച്ചിരുന്നില്ലേ?
പഞ്ചായത്തിൽ പഞ്ചായത്ത് മെമ്പറോട് പറയുന്നുണ്ട്, നിരന്തരമായിട്ട് ഞങ്ങൾ എല്ലാം അറിയിച്ചിട്ടൊക്കെ ഉണ്ട്.
ശ- ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ളൊരു അനുമതി പഞ്ചായത്തുകൾക്കൊക്കെ നൽകിയിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ ഇത്തരത്തിലുള്ള കാട്ടുപന്നികളെയൊക്കെ ഏഹ്, ഇങ്ങനെ ശല്യക്കാരായ ക- വെടിവെച്ച് നശിപ്പിക്കേണ്ടതല്ലേ?
അത് അത് തന്നെയാണ് അഭിപ്രായം. അതിപ്പോൾ പ്രസിഡൻറ്റ് വന്ന സമയത്ത്, പ്രസിഡൻറ്റ് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് പഞ്ചായത്ത് പ്രസിഡൻറ്റിനോട്. അപ്പോൾ അതിനുള്ള എല്ലാ നടപടികളും എടുക്കാമെന്ന് വാക്ക് തന്നിട്ടുണ്ട്.
ഈ സ്ഥലം എന്ന് പറയുന്നത് രാജീവിൻ്റെ വീടിന് തൊട്ട് പിന്നിലുള്ള ആ, തെങ്ങ് തെങ്ങിൻ പുരയിടമാണ്. ഈ തെങ്ങിൻ പുരയിടത്തിൽ ഇവിടെയാണ് ഈ രാജീവൻ തേങ്ങ ആ, ശേഖരിക്കുമ്പോഴാണ് കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായത്. ഒരുപക്ഷെ ആ ഭാഗത്ത് നിന്ന് ഈ കാണുന്ന ഈ കാട്ടുഭാഗത്ത് നിന്ന് എവിടുന്നെങ്കിലും ആയിരിക്കാം ഈ കാട്ടുപന്നി വന്നിട്ടുണ്ടാകുക. ഇത്തരത്തിലുള്ള ഈ കാട്ടുപന്നികളെ, ഇത്തരം അക്രമ ആ, ഉണ്ടാക്കുന്ന ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് ആ, കൊല്ലേണ്ടത് ആ, ആവശ്യമാണ്. അത്തരത്തിലുള്ള ആ, പല ഇവർ ഈ ഇവിടെയുള്ള പാടശേഖര സമിതി അതുപോലെ തന്നെ ജനങ്ങളുമൊക്കെ ഒട്ടേറെ തവണ പരാതികളൊക്കെ നൽകിയിട്ടുണ്ട് എന്നാണ് ഇവരുടെ വാക്കുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. പക്ഷേ നടപടി മാത്രം ഉണ്ടാകുന്നില്ല. ഇതിൻ്റെയൊക്കെ ഫലം അനുഭവിക്കേണ്ടി വരുന്നത് ഇത്തരത്തിലുള്ള ആ, പാവപ്പെട്ട ആളുകളാണ്. എനി- ഒരുപക്ഷെ ഇനിയൊക്കെ ഇനി ചിലപ്പോൾ പെ- വളരെ പെട്ടെന്ന് ചിലപ്പോൾ നടപടികളൊക്കെ ഉണ്ടായേക്കാം. കാരണം നമ്മുടെ ഒരു രീതി അനുസരിച്ച് ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ട് കഴിയുമ്പോഴായിരിക്കാം പലപ്പോഴും നടപടികളൊക്കെ ഉണ്ടാകാറുള്ളത്. ഏതായാലും ഈ കുടുംബത്തിനാകട്ടെ അവരുടെ ഒരു ആ, കുടുംബനാഥനെയാണ് നഷ്ടമായിരിക്കുന്നത്. ഈ നാട്ടിലാകെ വളരെ ആ, ജനങ്ങൾക്കൊക്കെ വളരെയധികം പ്രതിഷേധമുണ്ട്. ഇത്തരത്തിലുള്ള കാട്ടുപന്നികളെയൊക്കെ ആ, നശിപ്പിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് അധികൃതരുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നത്.